Hi guys, welcome back to Rajitha from Odisha. അപ്പം നമ്മളിപ്പോൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഈവനിങ് സ്നാക്കൊക്കെ എന്താണെന്ന്. അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല പൊരിച്ച ക്യാപ്സിക്കം ആണിത്. അപ്പോൾ ഇത് ഇവിടുത്തെ ഫെസ്റ്റിവലിലൊക്കെ മെയിനാണ്. ഇത് ഉണ്ടാക്കുന്നത് അപ്പപ്പപ്പം ചൂടോടെ തീരുകയാണ്. അപ്പം നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് പിന്നെ വാങ്ങിയത്. അപ്പോൾ അത് കണ്ടില്ല, ആരതി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടോടെയുള്ള കാപ്സിക്കം പൊരിച്ചതിൽ സോസൊക്കെ ഒഴിച്ചിട്ട് അവർ തരും കേട്ടോ. സോസ് ഒഴിക്കാൻ മറന്നുപോയി അവർ തിരക്കിൻ്റെ ഇടയിൽ. എന്നിട്ട് നമ്മൾ സോസൊക്കെ ഒഴിച്ച് വാങ്ങി ചൂടോടെ കഴിക്കാം നമുക്കിനി. മാളൂന് വായിൽ വെച്ച് കൊടുത്തു, പക്ഷെ കഴിക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടായിരുന്നു. അപ്പോഴത്തേക്ക് നമുക്ക് വേറൊരു സാധനം കൂടി കിട്ടി. ഇത് ഗോബി പക്കവടയാണ്, അതായത് ക്യാബേജിൻ്റെ പക്കവടയാണ്. ഇത് നല്ല ടേസ്റ്റാണ്, നല്ല കറുമുറാന്നുണ്ടാവും, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിപ്പോൾ മാള് കഴിക്കുന്നത് വേറൊരു ചാട്ട് എന്ന് പറയുന്ന ഉരുളക്കിഴങ്ങ് ഒക്കെ ഇട്ടിട്ടുള്ള മസാല ഒരു ഐറ്റമാണ്. അതായത് ഇവിടെ വെക്കുന്നത് ചാട്ടാണ്. അപ്പോൾ അങ്ങനെ കഴിക്കാൻ ഒരുപാടുണ്ട്. അപ്പോൾ ഫെസ്റ്റിവലിനൊക്കെ പിള്ളേർ പോയാൽ ഇങ്ങനെ അതും ഇതുമൊക്കെ ഫുഡ് കഴിക്കൽ ഭയങ്കര ഒരു ഇതാണ്. വേറെയും കുറേ ഐറ്റം ഉണ്ട്, മധുര കേക്ക് എന്നൊക്കെ പറയുന്ന ഒരു ഐറ്റം ഉണ്ട്, അത് തീർന്നു പോയി. അപ്പോൾ ഇനി ഉണ്ടാക്കണം എന്ന് പറഞ്ഞു, അതുവരെ ഇനി നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഐസ്ക്രീമൊക്കെ ഉണ്ട്. അപ്പോൾ മോനൊക്കെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഇതാ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഉണ്ടല്ലേ, ഫുള്ള് ഇരുടായി. ഹായ്, നമ്മളിപ്പോൾ ഇവിടെ അമ്പലത്തിലാണ്. ഭയങ്കര ചൂടൊക്കെയാണ്. ഒന്നും പാട്ടിൻ്റെ സൗണ്ടൊന്നും കേൾക്കാനൊന്നും പറ്റില്ല. ഇവിടെ മൈക്കിൽ സംസാരിക്കുന്ന കാരണം നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ലായിരുന്നു, ഒന്നും കേൾക്കാൻ കഴിയില്ല, ഭയങ്കര സൗണ്ടായിരുന്നു അവിടെ. അപ്പം നമ്മളെവിടെയൊക്കെ ഇരുന്ന് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല അടിച്ച് പൊളിച്ചിട്ട് കുറേ നേരം ഇരുന്നു കേട്ടോ നമ്മൾ. ഇതാ നമ്മളെല്ലാവരും ഉണ്ട്. ആരതി കണ്ടില്ല, തിരക്കാണ്, ഭയങ്കര തിരക്കാണ്.
ഇവിടെ പുഴ സൈഡിലിരിക്കാൻ ബെഞ്ചൊക്കെ ഉള്ള കാരണം നമ്മൾ അവിടെയാണ് പോയിരുന്നത്. അപ്പം അങ്ങോട്ട് അധികം ലൈറ്റൊന്നുമില്ല. പിന്നെ അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റേജ് പ്രോഗ്രാമിൻ്റെ പാട്ട് മൈക്കിൽ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ സൗണ്ട് കാരണം അവിടുന്ന് സംസാരിക്കാനൊന്നും പറ്റിയില്ല. നം പിന്നെ ആൾക്കാരുടെ ഓരോ പിള്ളേരുടെ ചിരി ബഹളങ്ങൾ, എല്ലാവരും കൂടിയുള്ള സംസാരം, അങ്ങനെയൊക്കെ ആയിട്ട് ഒന്നും നമുക്കവിടുന്ന് പറയാനൊന്നും പറ്റിയില്ല. അപ്പം ഞങ്ങൾ എല്ലാവരും കുറേ നേരം ഊഞ്ഞാലൊക്കെ ആടി കളിച്ചു. അവള്, ആരതി, പിന്നെ ആരതീൻ്റെ അനുജത്തി, വേറൊരു ഫ്രണ്ട്, അങ്ങനെ കുറച്ച് പേര് ഞങ്ങളൊരു ഗ്യാങ്ങായിട്ട് വന്നതാണ്. പക്ഷെ വീഡിയോയിലേക്ക് വരാൻ എല്ലാവർക്കും ഒരു മടിയായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്, പിന്നെ എല്ലാവരും നമുക്ക് പരിചയമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു മടിയായിരുന്നു. അറിയാത്തവരാകുമ്പോൾ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ നമ്മളെ ഈ വീടിന് ചുറ്റുമുള്ളവരും ഈ ഗ്രാമത്തിലെ ആൾക്കാരായതുകൊണ്ട് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. അപ്പം നമ്മളിങ്ങനെ ഒരു ഭാഗത്ത് നിന്ന് കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടി കുറച്ച് നേരം അതും ഇതൊക്കെ കഴിച്ച് പെട്ടെന്ന് തന്നെ നമ്മൾ കയറി വന്നു. കണ്ടോ, ഇരുട ഫുൾ ഇരുടായി. ഇപ്പം ഏകദേശം സമയം ഒമ്പതരയൊക്കെ ആയി. അപ്പോൾ നമുക്ക് വേഗം പോകണം. ഓരോരുത്തർ വീട്ടിലേക്കൊക്കെ കയറി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ പേര് അവിടെ തന്നെ ഉണ്ട്. രജക്വീൻ ആരാണ് എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയിൽ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ അതിനൊന്നും നിൽക്കുന്നില്ല, കാരണം നമ്മൾ ലേഡീസ് മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആൾക്കാരെല്ലാം പോകുമ്പോൾ അവരുടെ ഇടയിൽ കൂടെ തന്നെ നമുക്കും പോകണം. ഞാൻ പറഞ്ഞല്ലോ രണ്ട് കിലോമീറ്ററോളം ദൂരമുണ്ട്. പക്ഷെ ടൗൺ ഏരിയ ആയത് കാരണം നമ്മൾ പോകുന്നത് ടൗണിലേക്കായത് കാരണം അങ്ങോട്ടേക്ക് എപ്പോഴും വണ്ടിയും വാഹനങ്ങളും ആൾക്കാരൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ അമ്പലം ഉള്ളതൊരു ഗ്രാമത്തിലാണെന്നേ ഉള്ളൂ. അപ്പോൾ പേടിക്കാനൊന്നുമില്ല. Raja festival എന്ന് പറയുമ്പോൾ ഊഞ്ഞാലാട്ടം മെയിനാണ്. അപ്പോൾ എല്ലാ വീടുകളിലും ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ടാവും. ഈ അമ്പലത്തിൽ കുറേ വലിയ വലിയ മരങ്ങളുണ്ട്. അപ്പോൾ തന്നെ ഊഞ്ഞാൽ കുറേ കെട്ടിയിട്ടുണ്ട്. ഇപ്പുറത്തും അപ്പുറത്തൊക്കെ ആയിട്ട് കുറേ ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇരുന്ന് ആടാം. വലിയവർ വരെ, വലിയ അമ്മമാർ വരെ വന്നിരുന്ന് ആടുന്നുണ്ട്. അപ്പോൾ അതിന് നാണമൊന്നുമില്ല, കാരണം അത് അവരുടെ ഒരു ആഘോഷമാണ് ഊഞ്ഞാലാട്ടം എന്നത്. അപ്പോൾ അത് ആരതിയും മോളും കൂടി ഇവിടെ ഇരുന്ന് ആടുകയാണ്. അപ്പോൾ ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇറങ്ങി. ഇത് കുട്ടികളൊക്കെ കണ്ടോ ഇപ്പുറത്ത് ആടുന്നുണ്ട്. എവിടെ നോക്കിയാലും ഊഞ്ഞാൽ തന്നെയാണ്. അപ്പോൾ ഭയങ്കര കാറ്റൊക്കെയാണ് ഇവിടെ. നല്ലൊരു രസമാണ്. ഞാൻ ഈ വീഡിയോ നേരത്തെ ഈ അമ്പലത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൽ ലിങ്ക് വെക്കാൻ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കൂടി ഒന്ന് കാണുക. ഇത് ബലൂണൊക്കെ ഉണ്ട്. അപ്പം മോനും പിന്നെ ആരതിയുടെ ഏട്ടൻ്റെ മോളും ഒരു ബലൂണൊക്കെ വാങ്ങി. ഇപ്പോൾ ദാ മോനും ആ കുട്ടിയും കൂടിയിട്ട് വേറൊരു കുട്ടിയും കൂടി ഇരിക്കി ഇരുന്ന് ആടുകയാണ്. അപ്പോൾ ഏകദേശം ഒമ്പതരയൊക്കെ ആയി നമ്മൾ ഇനി കയറി പോവുകയാണ്. ഇത് ബലൂണൊക്കെ വാങ്ങി കുറേ കുറച്ച് തിരക്കൊക്കെ ഒഴിഞ്ഞു, കാരണം കുറേ പേര് പോയി. അപ്പോൾ നമ്മളും പോവുകയാണ്. കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നവരൊക്കെ പോവുകയാണ്. അപ്പോൾ ഒമ്പതരയൊക്കെ കഴിഞ്ഞല്ലോ, ഇത് ഐസ്ക്രീം ഒക്കെ പോവുകയാണ്. അപ്പോൾ പാർട്ട് വണ്ണ് കാണാത്തവർ ആ വീഡിയോ കൂടി ഒന്ന് കാണണം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് വെക്കാം.
അപ്പോൾ അത് ഒരിക്കൽ കൂടി കാണിച്ചു തരാം. അതെല്ലാവരും ഊഞ്ഞാലാട്ടം നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. ഈ അമ്പലത്തിനടുത്തുള്ളവരാണ് ഇപ്പം അമ്പലത്തിലുള്ളത്. അപ്പോൾ അവർക്ക് താമസിച്ച് പോയാലും കുഴപ്പമില്ലല്ലോ. വന്നു കഴിഞ്ഞാൽ പോവാൻ മനസ്സില്ല, കാരണം ഒരു ആഘോഷമാണ്, ഇവരുടെ ഒരു സന്തോഷമാണിത്. അപ്പം നമുക്കങ്ങ് ദൂരെ നടന്നു പോകേണ്ടത് കൊണ്ട് നമ്മൾ കയറി പോവുകയാണ്. അപ്പോൾ അതാ ഇത് പാലത്തിൻ്റെ അടുത്തെത്തി. അപ്പോൾ എല്ലാവരും പോകുന്ന ആൾക്കാരൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഇടയിൽ നമ്മളും അവരോട് പോവുകയാണ്. ഇനി നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. വീഡിയോ ഫുള്ള് വാച്ച് ചെയ്തതിനും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.